ഇപ്പോൾ
ഒന്നും പറയാനില്ല, Judgement വായിച്ചു നോട്ടെ. കാരണം Kasargod ഇനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭയങ്കര തിരിച്ചടി. അത് മാത്രമല്ല, നല്ല എവിഡൻസുള്ള തെളിവുകളുള്ള കേസാണ്. DNA തെളിവുകളുണ്ട്. ഒന്നാം പ്രതിക്കെതിരായിട്ട് കറക്റ്റായിട്ട് DNA തെളിവുകളുണ്ട്. Riyas മൗലവിയെ കുത്തി എന്ന് പറയുന്ന കത്തിയിലുള്ള ഫൈബർ കണ്ടൻസ് അത് ഒന്നാം പ്രതി എടുത്തു കൊടുത്ത കത്തിയിൽ നിന്ന് കിട്ടിയതാണ്. ഒന്നാം പ്രതിയുടെ മുണ്ടിലും ഷർട്ടിലും കണ്ട രക്തം Riyas മൗലവിയുടെ, അതാണ്. അത് അവർ എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല. ടവർ
ശരിക്കും Kasargod നടന്ന കൊലപാതകത്തിൽ, അതായത് Riyas മൗലവിയുടെ കൊലപാതകം, ശരിക്കും Riyas മൗലവിയെ കൊലപാതകം ചെയ്തത് തന്നെയാണോ? അല്ലെങ്കിൽ അദ്ദേഹം പിന്നെ എപ്പോഴും രാവിലെ സുബഹി ബാങ്ക് കൊടുക്കുന്നതിന് വേണ്ടി എഴുന്നേറ്റ് വരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ തല ഭിത്തിയിലടിച്ചുകൊണ്ട് എന്തെങ്കിലും മരണം സംഭവിച്ചതാണോ എന്നുള്ള സംശയം ഇപ്പൊ എല്ലാവർക്കും തോന്നി തുടങ്ങിയിരിക്കുകയാണ്. കാരണം ഇതിന്റെ പേരിൽ 3 പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും അവരെ 7 വർഷത്തോളം കാലം ജാമ്യമില്ലാത്ത രീതിയിൽ അവരെ ആ ജയിലിലെ തുറങ്കിൽ അടക്കുകയും ചെയ്തതിന് ശേഷം ഇപ്പോൾ ഇന്ന്, അതായത് 30/3/2024 തീയതി അവരെ പ്രതികളെ നിരപരാധികളാണെന്ന് പറഞ്ഞിട്ട് വെറുതെ വിട്ടേക്കായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ കൊലപാതകത്തിന് നൂറുകണക്കിന് തെളിവുകൾ നിരത്തിയെന്ന് അദ്ദേഹത്തിന്റെ വക്കീല് തന്നെ പറയുന്നുണ്ട്. എന്നിട്ടും കോടതി ഇങ്ങനെയുള്ള ഒരു തീരുമാനമെടുത്തതിൽ അവർക്ക് എല്ലാവർക്കും അതൊരു സങ്കടം ഉണ്ട് എന്നുള്ള കാര്യവും ഇതിന്റെ Lawyer ഉം കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവരെ Riyas മൗലവി വധിക്കപ്പെട്ടതാണെന്നുള്ള കാര്യം എല്ലാ ജനങ്ങൾക്കും പോലീസ് റിപ്പോർട്ടിലും കാര്യങ്ങൾക്കെല്ലാം വ്യക്തമാണ്. അങ്ങനെയാണെങ്കിൽ ഇവർ നിരപരാധികളാണെങ്കിൽ എന്തുകൊണ്ടാണ് പുതിയ, അതായത് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് CBIക്കോ അല്ലെങ്കിൽ ഇത് വേറൊരു Crime ബ്രാഞ്ചിനോ സ്പെഷ്യൽ ബ്രാഞ്ചിനോ ഇങ്ങനെ ആർക്കെങ്കിലും കേസ് കൈമാറാൻ വേണ്ടി കോടതി ഉത്തരവിട്ടിട്ടല്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വരുന്നുണ്ട്. ഇവര് നിരപരാധികളെല്ലാം നിരപരാധിയാണെങ്കിൽ പ്രതികളെ പിടിക്കാൻ വേണ്ടിയിട്ട് എന്തുകൊണ്ട് ഉത്തരവിട്ടിട്ടില്ല എന്നുള്ള ഒരു സംശയം ഇവിടെ വന്നിരിക്കുകയാണ്. അത് മാത്രമല്ല, പിന്നെ എന്തിനാണ് ഇവരെ 7 വർഷം ജയിലിലടച്ചതെന്നും കൂടിയുള്ള ഒരു ചോദ്യം ഇവിടെ ബാക്കി നിൽക്കുകയാണ്. എല്ലാ ചോദ്യങ്ങളും ബാക്കി വെച്ചിട്ടാണ് ഇന്ന് ഈ വിധി പുറപ്പെടുവിച്ചത്. വളരെ ദുഃഖകരമായ ഒരു വിധിയാണ് ഇന്ന് കേൾക്കാൻ വേണ്ടി സാധിച്ചത്.